ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഉമ്മച്ചിയുടെ സ്പെഷ്യൽ ചട്ടിച്ചോറാണ്. നമുക്ക് നോക്കാം. ചട്ടി വെക്കൂ. ഇനി പപ്പടം വെക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ ചട്ടിച്ചോറാണ്. ചട്ടി കുറച്ച് വലിപ്പം കൂടി, നാട്ടിലത്തെ പോലെ കുറേ ചട്ടികളൊന്നുമില്ല. നമ്മൾ ആ ഒരു ചട്ടി നമ്മൾ ഫിഷ് കറി വെക്കാനും മോര് കറി വെക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണത്. അപ്പോൾ കുറച്ച് വലിപ്പം കൂടിട്ടോ ചട്ടി, ആ പ്രശ്നമല്ല. അപ്പോൾ ഫസ്റ്റ് നമുക്ക്
മോരി,
തൈര് കാച്ചത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൈര് കാച്ചി മോര് കറി മാത്രമേ കഴിക്കുള്ളൂ, ബാക്കി കറികളൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ കുറച്ച് കറി ഒഴിക്കാം,
ഇനി കുറച്ച് ഉപ്പിലിടാം.
കുറച്ച് പൊട്ടറ്റോ മെഴുക്ക് പറ്റി, പിന്നെ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, പിന്നെ സൈഡായിട്ടൊരു ഫിഷ് കറി ഉണ്ട്.
ചമ്മന്തി ഇടാം നമുക്ക്.
ഫിഷ് കറി അവർ കഴിക്കില്ല, ഞാൻ പക്ഷെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ആണ്.
ഒന്ന് ഉണ്ടാക്കിയതേ ഉള്ളൂ.
ഫിഷ് കറി ഇരിക്കുമ്പോൾ ടേസ്റ്റ് കൂടുന്നല്ലേ പറയുക. അപ്പോൾ ഫിഷ് കറി കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ
മുട്ട ഉണ്ട്, മുട്ട.
കേബേജ് തോരൻ, രണ്ട് പപ്പടം,
ഈ സ്ഥലമെല്ലാം നോക്കിയാണ്.
പിന്നെ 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 ആംലേറ്റ് ഉണ്ട്.
മുട്ട മുട്ട.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ചട്ടിച്ചോറ്.
ഇന്നത്തെ സ്പെഷ്യൽ ഇത്.
ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചട്ടിച്ചോറ്. ഇടയ്ക്കിങ്ങനെ ആക്കി കൊടുക്കും. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ചട്ടിയിൽ ബാക്കി കറി വരുമ്പോൾ അങ്ങനെ ചോറിട്ട് കഴിച്ചിരുന്നു. അപ്പോൾ അതിപ്പോൾ ചട്ടിച്ചോറ് എന്നുള്ള പേരിൽ വന്നു തുടങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് സ്പെഷ്യൽ. ഹലോ, അപ്പോൾ ഇതാണ് ചട്ടിച്ചോറ്. അപ്പോൾ ഇതിൽ വരുന്നത് ഫിഷ് കറി, ചമ്മന്തി, പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, പിന്നെ ഓംലേറ്റ്, പിന്നെ കേബേജ് തോരൻ, ഫിഷ് ഫ്രൈ, പപ്പടം ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണുള്ളത് ചട്ടിച്ചോറിൽ. ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് പോയി ഹോട്ടലിൽ പോയി കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ലഞ്ച് ടൈമിൽ ഇപ്പോൾ എല്ലാവർക്കും പോയി കഴിക്കാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Okay, thank you, bye bye.